ആദ്യം കരുതി ഒന്നും മിണ്ടണ്ട, നമുക്കിത് പറ്റിയതല്ല എന്ന് കരുതിയതാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച വ്യക്തി വന്നപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തെ സഹോദരങ്ങളായ രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജാമ്യം പോലും കൊടുക്കാത്ത രീതിയിൽ അവരെ കൽത്തുറുങ്കിലടച്ചു. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഏറ്റവും അധികം പ്രതീക്ഷിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ്. അതിൽ ഒരാൾ ദാ ഇദ്ദേഹം, നമ്മുടെ പി സി ജോർജ്. മറ്റൊരാൾ ദാ ഇദ്ദേഹം, അത് കെന്നഡി കരിമ്പിൻകാല. അദ്ദേഹം വന്നിരുന്ന് പിന്നെ MEDIA വണ്ണിന് കൊടുത്ത ആ ഒരു ചർച്ചയിലെ വാക്കുകളാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്തെന്നാൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവസ്ത്രം ധരിച്ചു എന്ന് കരുതി അവർക്ക് യാതൊരു പ്രിവിലേജും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഈ രാജ്യത്തെ ഒരു സാധാരണ പൗരനാണ് ആണ്. പക്ഷെ നിങ്ങൾക്കതിന് മതിപ്പില്ല. പുറത്ത് കാണുന്ന ഞങ്ങൾക്ക് ആ തിരുവസ്ത്രത്തിന് മതിപ്പുണ്ട്. എന്തെന്നാൽ ഒരിക്കൽ ഞാനൊരു ട്രെയിൻ യാത്രയിൽ, ഒരു രണ്ട് മൂന്ന് വർഷമാവും ട്രെയിൻ യാത്രയിൽ ഞാൻ കയറി ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകൾ കയറുന്നു. അവർക്ക് വളരെ അർജൻറ്റായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ ഇരിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഞാൻ എഴുന്നേറ്റ് മാറി നിന്നിട്ട് അവർക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലം കൊടുത്തു. മാത്രമല്ല, എൻ്റെ വീടിൻ്റെ പരിസരങ്ങളിൽ ഞങ്ങൾ ക്രിസ്ത്യാനികളെ ക്രിസ്തുമത വിശ്വാസികളുമായി ഒരുപാട് ഇടകലർന്ന് ജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് അവരെ അത്തരക്കാരെ കാണുമ്പോൾ ബഹുമാനവും ആദരവും ഉണ്ട്. ഞങ്ങളങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇട ഇടകലർന്നാണ് ജീവിച്ചതും വളർന്നതും. അതിപ്പോൾ ക്രിസ്തുമത വിശ്വാസികളെന്നല്ല, മറ്റൊരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മതത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷേ കെന്നഡി കരിമ്പിൻകാലയ്ക്ക് അവരെ പിന്നെ വലിയ ബഹുമാനവും ഇല്ല, ആ വസ്ത്രത്തിനോട് വലിയ ആദരവുമില്ല. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. കെന്നഡി കരിമ്പിൻകാല പറഞ്ഞത് അവർക്ക് ഈ വസ്ത്രം ധരിച്ചതുകൊണ്ട് മറ്റ് പ്രിവിലേജിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. മാത്രമല്ല, അവരങ്ങ് അത്തരത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവതാരകൻ എടുത്തു ചോദിക്കുന്നു, നിങ്ങൾ ഈ പറയുന്ന ഒരു സംഘടനയെ നിങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറല്ല. അപ്പോൾ അവർ അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച്, അതായത് കോൺഗ്രസ്സുകാർ പണ്ട് ചെയ്തു വെച്ചതാണെന്ന്. കോൺഗ്രസ്സുകാർ എന്താണ് ചെയ്തത്? അതിന് വേറെ ഒരുപാട് വഴികളില്ലേ? അതിന് ഇങ്ങനെയാണോ അവരെ കൽത്തുറുങ്കിലടക്കുക? ഈ പിന്നെ ജ്യോതിക എന്ന് പറയുന്ന ആ സ്ത്രീ എന്ത് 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 ധിക്കാരമാണ് അവർ കാണിക്കുന്നത്? അവർ കാണിക്കുന്നത് എന്ത് ധിക്കാരമാണ്? അവർ പറയുന്നത് എന്താ? ഒന്ന് കേ കേൾക്കണം. അവർ പറയുന്നത് ഹിന്ദുക്കളായ രണ്ട് സഹോദരിമാരെ ക്രിസ്തു ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുപോയി.
അവർ നെറ്റിയിൽ പൊട്ടുവച്ചിരുന്നു. അവരുടെ ആധാർ കാർഡിൽ ഹിന്ദു മത പേരാണ്, ഹിന്ദുവിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. ഹിന്ദുവിൻ്റെ പേരെഴുതിയിരിക്കുന്നത് കൊണ്ട് അവർ ഹിന്ദുവായി. ഈ രാജ്യത്ത് അവനവന് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും അതിൽ ജീവിക്കാനുള്ള അവകാശം രാജ്യം നൽകുന്നു. പിന്നെ നിങ്ങളെങ്ങനെയാണ് ഇതിനെ തടയുന്നത്?
റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്. ഇപ്പോൾ എത്തുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. നിർണായക വെളിപ്പെടുത്തലുമായി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടി കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചു. ബജ്രംഗദൾ നേതാവ് JOTHE ശർമ്മ മർദ്ദിച്ചു, ഭീഷണിപ്പെടുത്തി. ബജ്രംഗദൾ പറഞ്ഞത് പ്രകാരം കേസെടുക്കാൻ നിർബന്ധിച്ചുവെന്നും പെൺകുട്ടി. ദേശീയ മാധ്യമത്തിലാണ് ഇരുപത്തൊന്നുകാരിയായ ആദിവാസി യുവതി പ്രതികരണം നൽകിയിരിക്കുന്നത്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, നിർണായകമാണ് ഈ മൊഴി. നമ്മൾ നേരത്തെ പുറത്തുവിട്ട വീഡിയോയിലും ഈ പെൺകുട്ടികൾ തങ്ങൾ ക്രിസ്തീയ വിശ്വാസികളാണെന്നും തങ്ങളുടെ സ്വന്തം താല്പര്യപ്രകാരമാണ് ഈ കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലും ഈ മൊഴി വളരെ നിർണായകമാവുകയല്ലേ? നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി ഇതടക്കം പരിഗണിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണോ? അങ്ങനെ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നീക്കം പൊളിയുകയാണോ ആദിൽ പാലോട്?
വളരെ പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ മൊഴിവിവരമാണ് ഇക്കാര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. കന്യാസ്ത്രീകൾക്ക് ഒപ്പം മൂന്ന് പെൺകുട്ടികൾ, മൂന്ന് യുവതികളാണ് ഉണ്ടായിരുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരാണ്. ഇക്കാര്യത്തിൽ നമ്മൾ തന്നെ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖം പുറത്തുവിട്ടിരുന്നതാണ്. സമാനമായ പ്രതികരണം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ടുഡേ അടക്കം, ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക്, ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള അഭിമുഖം നൽകിയിരിക്കുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ പോലീസ് നിർബന്ധിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന്, യുവതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ബജ്രംഗ് ദൾ നേതാവ് JOTHE ശർമ്മ മർദ്ദിച്ചു, ഭീഷണിപ്പെടുത്തി എന്നിങ്ങനെയുള്ള വിവരങ്ങളും ഈ അഭിമുഖത്തിലുണ്ട്. ബജ്രംഗ് ദൾ പറഞ്ഞത് പ്രകാരമാണ് കേസെടുത്തത്. ഇതിനുള്ള നിർബന്ധം, ഒരുപാട് നിർബന്ധിച്ച ശേഷമാണ് കേസെടുക്കാൻ തയ്യാറായത് എന്നും ഈ അഭിമുഖത്തിലുണ്ട്. ഇരുപത്തിയൊന്നുകാരിയായ ആദിവാസി യുവതിയുടെ അഭിമുഖം ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ ടുഡേ അടക്കമുള്ള പല മാധ്യമങ്ങളിലും ഇത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിവരമാണിത് എന്നത് പ്രത്യേകം പറയണം. കാരണം ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പല രൂപത്തിലുണ്ട്. മതപരിവർത്തനം നടന്നിട്ടുണ്ട്, മാത്രമല്ല മനുഷ്യക്കടത്ത് നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി തന്നെ എക്സ് കുറിപ്പിലൂടെയും അല്ലാതെയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കന്യാസ്ത്രീകൾക്കൊപ്പം പോയ യുവതികളിൽ ഒരാൾ കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് കേസെടുത്തതെന്നും ഈ JOTHE ശർമ്മ എന്ന ബജ്രംഗ് ദളിന്റെ പ്രാദേശിക നേതാവ് തങ്ങളെ മർദ്ദിച്ചുവെന്നുമുള്ള, ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള കൃത്യമായ വെളിപ്പെടുത്തലുകൾ, നിർണായകമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത് അരുൺകുമാർ.
മലയാളി കന്യാസ്ത്രീകൾക്ക് അനുകൂല വെളിപ്പെടുത്തലുമായി യുവതി. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചത് ബജ്രംഗദൾ നേതാവാണ്. കന്യാസ്ത്രീകളുടെ കൂടെ എത്തിയ യുവതിയുടേതാണ് ഈ നിർണായക വെളിപ്പെടുത്തൽ. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചു, ബജ്രംഗദൾ നേതാവ് JOTHE ശർമ്മ മർദ്ദിച്ചുവെന്നും യുവതി വ്യക്തമാക്കി. കമലേശ്വരി പ്രധാന്റേതാണ് ഈ വെളിപ്പെടുത്തൽ.
और आप क्या चाहती हैं?
चाहते हैं कि सर नंद और भैया को रिहा करें, उन लोग को इंसाफ मिले सर।
आप लोग क्यों जा रही थी यहाँ से?
यहाँ से हम लोग काम के सिलसिले में से जा रहे थे सर।
तो आपको क्या लालच दे के लेके जा रहे थे कि अपनी मर्जी?
नहीं सर, अपनी मर्जी से जा रहे थे, अपनी मामा मम्मी पापा का परमिशन लेके जा रहे थे।
तो वहाँ पे बजरंग दल के कुछ युवक थे, महिलाएं थी, आपके साथ किस प्रकार का व्यवहार किया उन्होंने?
हम लोग को सर मारे और बोलने लगे कि अगर हम लोग जैसे बोल रहे हैं वैसे नहीं बोलोगे तो हम लोग आपके भैया को, आपके दीदी को, मतलब आपके SISTER दीदी को हम लोग जेल में डाल देंगे बोले सर।
और आप क्या चाहते?
നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നാലഞ്ച് കൊല്ലം കൊണ്ട് ഈ ക്രിസ്തുമതം അവർ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ ബൈബിൾ ഇതുകൊണ്ടാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ ആ സംസാരിക്കുന്ന ഒരു കുട്ടി ഇതിന് ഇതിൽ സംഭവിച്ച അവിടുത്തെ മിസ്റ്റേക്കാണ് ഞാൻ ഈ പറയണത്. അവിടെ സംഭവിച്ച ആ പോലീ ആ റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ച ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ന്യൂസിൽ വരുന്ന കാര്യം, റെയിൽവേയുടെ പിന്നെ ടി ടി അവരുടെ അടുത്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിക്കുന്നു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഏത് പിന്നെ ഇനി ഏറ്റവും അടുത്ത ഒരു പോർട്ടറിന് പോലും ചോദിക്കാം. അതൊരു വലിയ ആ അവരുടെ ടിക്കറ്റ് ആ സിസ്റ്റേഴ്സിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിടത്താണ് വിഷയം തുടങ്ങുന്നത്. ഈ JOTHE ശർമ്മ എന്ന് പറയുന്ന സ്ത്രീ അവർ അവർ പറയുന്നതാ അവർ പറയുന്നത് എന്താണ്? അവർ മറ്റൊരാളിനെ കൊണ്ട് വിട്ടിട്ട്, അതായത് അവരുടെ അമ്മയാണെന്ന് തോന്നുന്നു പറയുന്നത്, കൊണ്ട് വിട്ടിട്ട് വരുമ്പോൾ ഇവിടെ ഒരു സംസാര വിഷയം നടക്കുന്നു, അവർ ശ്രദ്ധിക്കുന്നു, അപ്പോൾ അവർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. പക്ഷേ ന്യൂസിൽ പറയുന്നത് എന്താ? അവിടെ നടന്ന മറ്റൊരു വിഷയം, പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചു, ടിക്കറ്റ് ഇല്ല. ആധാർ കാർഡ് ചോദിച്ചു, ആധാർ കാർഡ് കൊടുക്കുമ്പോൾ പിന്നെ അതിൽ ഹിന്ദു പേരാണ് ഉള്ളത്. ടിക്കറ്റ് കൊടുക്കുന്നത് ആരാ? ക്രിസ്ത്യാനികൾ, ക്രിസ്തുമത വിശ്വാസികളെ, തിരുവസ്ത്രം ധരിച്ച നമ്മുടെ രാജ്യത്തിൻ്റെ രണ്ട് സഹോദരിമാർ. അവർക്ക് പ്രായമോ പ്രായം വാർദ്ധക്യത്തിൻ്റെ പ്രശ്നങ്ങൾ അവർക്ക് വേറെ. അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇനി അങ്ങനെ ഒരു വിഷയം നടന്നെന്നിരിക്കട്ടെ, അവരെ മതത്തിൽ അവരെ ഈ ക്രിസ്തു മതത്തിലേക്ക് മാറ്റി മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി. അത് അവരുടെ ഇഷ്ടപ്രകാരമല്ലേ പോകുന്നത്? അതിന് ഈ രാജ്യത്ത് അനുവാദമില്ലേ? അവനവൻ്റെ ഇഷ്ടത്തിന് ഏത് സമയത്ത് എന്താണോ തോന്നുന്നത് അതാണ് നിയമം. ഈ രാജ്യം നമ്മുടെ രാജ്യം, അതിന് അനുവാദം കൊടുക്കുന്നിടത്തോളം കാലം ഇതാണ് നിർത്തലാക്കണമെന്ന് നേരത്തെ ഒരു പിന്നെ മിനിസ്റ്റർ പറഞ്ഞത്. അതായത് സോഷ്യലിസവും വേണ്ട, സെക്യുലറിസവും വേണ്ട, ഇത് രണ്ടിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യില്ലല്ലോ. ഇത് മുൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ രണ്ട് നിയമങ്ങളെടുത്ത് മാറ്റണം എന്ന് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്. ഇത് അതാണ് ഇവിടെ നടന്നത്. പിന്നെ ഇനി അവിടെ കേസിന് ആധാരമായ വിഷയത്തെക്കുറിച്ച് വരാം, ആ വിഷയത്തിലേക്ക് വരാം. ഇവിടെ സംഭവിച്ചത്, ഈ ഈ റിപ്പോർട്ടർ ചോദിക്കുന്ന ഈ പെൺകുട്ടി പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് പോകുന്നത്, ജോലിക്കാണ് പോകുന്നത്, നഴ്സിംഗ് ജോലി പ്രാക്ടീസ് ചെയ്യാം, കൂട്ടത്തിൽ അവർക്ക് ഈ അവിടെയുള്ള ജോലികളും ചെയ്ത് അവർക്ക് ശമ്പളവും കൊടുത്ത് അവർക്ക് ഈ ജോലി ചെയ്യുന്നതിനൊരു അധ്വാനം.
അധ്വാനിക്കുന്നതിന് ഒരു കൂലി, ആ കൂലിയും കൊടുക്കുന്നതിനോടൊപ്പം അവരെ മറ്റൊരു ജോലി പ്രാക്ടീസും ചെയ്യിക്കാം എന്ന് ഈ പിന്നെ സഭ പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ പോയത്. മാത്രമല്ല, അങ്ങനെ പോകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിനു മുമ്പ് പല കുട്ടികളും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ പോയിതാ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടി, ഞങ്ങൾ ഈ മ- മതം വിശ്വസിക്കുന്നു, അത് അവരുടെ ഇഷ്ടം, ഞങ്ങൾക്കൊരു ജോലി കിട്ടി, ഞങ്ങൾക്ക് സന്തോഷമാണ്. ആ സന്തോഷം കണ്ടപ്പോൾ ഈ കഷ്ടത അനുഭവിക്കുന്ന കുട്ടികൾ അതിലേക്ക് പോയി. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാൻ, അവർ മുല കുടിക്കുന്ന കുട്ടികളല്ല, പ- പതിനെട്ടും ഇരുപതും വയസ്സിന് ഇടയ്ക്കുള്ള കുട്ടികളാണ് കുട്ടികളാണ് അവർ, അല്ലാതെ ചെറിയ കുട്ടികളല്ല. അങ്ങനെ പറഞ്ഞ് ആരെയും ഏഹ്, പിന്നെ തെറ്റിദ്ധരിപ്പിക്കരുത്. പിന്നെ ഈ കേസിൽ അവരെ ജാമ്യം കൊടുക്കാതിരുന്ന കോടതി ഈ കുട്ടികളെയും അടുത്തും ചോദിക്കാമായിരുന്നു. ചോദിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ പോയതെന്ന് ചോദിക്കാമായിരുന്നു. നിങ്ങൾ എന്തിനാണ് പോയതെന്നും ചോദിക്കാമായിരുന്നു. അതിനുള്ള സാഹചര്യമൊന്നും അവിടെ ഇല്ല. ജാമ്യം കൊടുക്കാൻ പോയപ്പോൾ തന്നെ ആ, പിന്നെ അവര് പ്രക്ഷോഭവുമായിട്ട് ഈ ടീം, ഈ സംഘടന, ഈ ബജരംഗദൾ എന്ന് പറയുന്ന ഈ സംഘടന അവിടെ ആ, ഇരച്ചു കയറി കോടതി വളപ്പിൽ, കോടതി വളപ്പിനകത്ത് ഇരച്ചു കയറി കോടതിയെ പോലും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് സ്റ്റേഷനകത്ത് അവർ പറയുന്ന കാര്യങ്ങൾ ഏ, പിന്നെ എഫ് ഐ ആറിൽ എഴുതി ആ, അവർക്ക് ജാമ്യം കിട്ടാത്ത തരത്തിൽ മാറ്റിയിരിക്കുന്നു. കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് അവർ കോടതി വളപ്പിൽ ആഘോഷം നടത്തിയിരിക്കുന്നു, അവർ ആഘോഷിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ആ, ഒരു സംഭവം. അതെല്ലാം ദുഃഖകരമാണ്. അവർ ഇവർ പറയുന്നത് പോലെ ഏ, പിന്നെ ഈ പെൺകുട്ടികൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചെങ്കിൽ അവർ അത്രയും ദുരിതം അവരെ നാട്ടിൽ അനുഭവിക്കുന്നു. അപ്പൊ ആരെങ്കിലും പോയി രക്ഷപ്പെട്ട് ജീവിക്കട്ടെ, അതിന് തടയുന്നത് എന്താ? പിന്നെ ഈ ഇവിടെ നടന്ന സംഭവം, ഈ ടി ടി ആറും ഈ വി JOTHE ശർമ്മ എന്ന് പറയുന്ന ഈ തീവ്ര ഏഹ്, ഹിന്ദുത്വ സംഘടനയുടെ നേതാവാണ് അവര്. അവര് പറയുന്നുണ്ട്.
തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നും ഇവർ വാദിക്കുന്നു. ആധാർ കാർഡിലെ പേര്, നെറ്റിയിൽ സിന്ദൂരം എന്നിവ കണ്ടാണ് മതപരിവർത്തനം നടന്നു എന്നുറപ്പിച്ചത്. ഇവരെ തടയുക ഹിന്ദു ധർമ്മ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണെന്ന് JOTHE ശർമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെട്ട സംഭവം വലിയ തോതിൽ രാജ്യം ചർച്ച ചെയ്യുമ്പോൾ ഈ മുൻപും ഈ ഒരു മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ ഇവിടെ നടന്നതിൻ്റെ തെളിവുകളായി കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട ദൃശ്യങ്ങൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ മിഷണറി പ്രവർത്തകരെ മുഖത്തൊക്കെ അടിക്കുന്ന ആ സ്ത്രീ എനിക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്ന ജ്യോതി ശർമ്മയാണ്. ജ്യോതി ശർമ്മ ഇവിടെ വർഷങ്ങളായി ഛത്തീസ്ഗഡിൽ ഈ ഒരു വിവിധ തീവ്ര ഹിന്ദു സംഘടനാ ഗ്രൂപ്പുകളുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ജ്യോതി ശർമ്മ നമ്മളോടൊപ്പം ചേരുന്നു. ആപ്കാ ബഹുത് വീഡിയോ ने अभी वायरल हो गई, किसी को मारता है, ऐसा कुछ वो थ्रेटन करता है, ऐसा कुछ देखता है वो वीडियो में, आप क्यों ऐसा करता है? आप वो बुरा काम है ना?
मैं सबको नहीं मारती हूँ। जो मेरे यहाँ हिंदू बहन बेटियों को बरगला के क्रिश्चियन बनाते हैं उनको मैं मारती हूँ। लालच दे के धर्म परिवर्तन करवाया जाता है उनको मैं मारती हूँ, सभी को नहीं मारती हूँ। मैं कोई पागल नहीं हूँ।
लेकिन सभी ने ये, ये पूछता है कि प्रीस्ट वालों ने वो भी पूछता है कि आप कैसे कंफर्म करता है वो कन्वर्ट करना है?
क्योंकि कन्वर्ट करने का एक कंफर्मेशन ये होता है कि वो हिंदू है, नाम हिंदू है, आधार कार्ड में नाम हिंदू है, मांग में सिंदूर है, बिंदी है, बिछिया है, मंगलसूत्र है, ये हिंदू ही पहनते हैं, क्रिश्चियन नहीं पहनते हैं। इसलिए मैं कंफर्म बोलती हूँ वो हिंदू है।
लेकिन ये काम पुलिस का है ना?
पुलिस का भी है, हिंदू संगठन का भी है। पुलिस बाद में आती है। समाज, हिंदू समाज को बचाने का है तो हर किसी हिंदू समाज को इस चीज में ध्यान देना पड़ेगा।
ये इश्यू है ना, अभी दो नन को अरेस्ट हो गई द, वो दुर्ग रेलवे स्टेशन पे, उधर आपने क्या काम?
जी हाँ, जी हाँ, दोनों नन केरल की हैं। हमारी नारायणपुर की तीन लड़कियों को तस्करी, जो मानव तस्करी बोला जाता है, वो ले जा रही थी आगरा। उनको इसलिए पकड़ के उनके ऊपर में केस बनाई, क्योंकि लड़कियां रो के बताई हम नहीं जाना चाहते हैं, फिर भी हमको ये जबरदस्ती नन लेके जा रही है।
लेकिन अभी प्रीस्ट वालों ने, क्रिश्चियन ग्रुप वालों ने आपको वो क्रिटिसिज्म करता है कि आपने लो हाथ में उठाया, ऐसा मार दिया, ऐसा लो वायलेट करता है आप बार।
നമ്മുടെ JOTHE ശർമ്മ അവർ വലിയ വലിയ ധിക്കാരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇനിയും അവർ തല്ലും. ഇവർ രാജ്യത്തിന് നൽകുന്ന എന്താണ്? ഇവർ രാജ്യത്തിന് നല്ല സംഘ നല്ല സന്ദേശങ്ങളാണോ നൽകുന്നത്? അതോ രാജ്യത്ത് ഒരു മതം മാത്രം മതി എന്ന് ഇവർ തീരുമാനിച്ചുറപ്പിച്ചോ? ഇവിടെ സംഭവിക്കുന്നത് രാജ്യത്ത് മറ്റാരും പാടില്ല എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. അതിനുവേണ്ടി എനിക്ക് തോന്നുന്നത് ഇവർക്കൊന്നും മറ്റ് പരിപാടികളൊന്നുമില്ലല്ലോ, മറ്റ് ജോലിയൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ തട്ടിക്കൂട്ട് പരിപാടികളുമായിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ ചോദിക്കാനുള്ളത്, ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയ സുവിശേഷ ശുശ്രൂഷകളൊന്നുമല്ല അവിടെ നടത്തുന്നത്. പത്തറുപത് വർഷത്തിന് മേലെയായി ഈ സംഭവങ്ങളുമായിട്ട് അവിടെ നടക്കുന്നത്. ഇത് തീർത്തും ഇങ്ങനെ ഈ കെന്നഡി പറഞ്ഞതുപോലെ ഒരു പ്രിവിലേജ് ഒന്നും ഇല്ലാത്ത വസ്ത്രം ധരിച്ച് നടക്കുന്ന ഈ വസ്ത്രം, അത് പലരും പറയുന്നുണ്ട് ബൈബിൾ കയ്യിൽ വെച്ചുകൊണ്ട് നടന്നാൽ അടി ഉറപ്പാണ്. അപ്പൊ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പുറത്ത് പോകുമ്പോൾ മറ്റു വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോകണം. തിരുവസ്ത്രം ഇട്ടുകൊണ്ട് പോയാൽ അതും പ്രശ്നമാണ്. എവിടെയെങ്കിലും ചെന്ന് നിന്നാൽ അവർ ഇവരുടെ പിന്നാലെ കൂടും. അപ്പോൾ ഈ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇല്ലെങ്കിൽ അവർക്ക് പോകാമായിരുന്നു. ഇതാണ് അവിടെ നടന്ന സംഭവം. ഈ വസ്ത്രം ഒരു വിഷയമാണ്, പിന്നെ പേര്.
ഒരു അതും ഒരു വിഷയമാണ്.
ജോലിക്ക് പോകുമ്പോൾ ആവശ്യമില്ലാത്തൊരു കാര്യമാണ് കുടുംബത്തിന്റെ സമ്മതപത്രം കൂടി വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ല പ്രായപൂർത്തിയായവർക്ക്, അതും കൂടിയായിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഇനി ആധാർ കാർഡും രേഖകളും ചോദിക്കുന്നത് ആരാണ്? ഞാൻ ദൃശ്യങ്ങൾ തുടക്കത്തിൽ കാണിച്ചല്ലോ, ഒന്നുകൂടെ കാണാൻ വേണമെങ്കിൽ ഉല്ലാസ് ബാബുവിന് കാണിച്ചു തരാം. പോലീസൊന്നുമല്ല, റെയിൽവേ പോലീസ്. ആരെയാണ് വിളിക്കുന്നത്? ബജ്രംഗ് ദൾ പ്രവർത്തകരെ.
കാണാൻ പറ്റില്ല, ഇവിടെ ടി വി ഇല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഛത്തീസ്ഗഡിൽ നിയമവാഴ്ച നടപ്പാക്കുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരാണോ?
കാണാൻ പറഞ്ഞ കാണാൻ പറ്റണ്ട, ഇവിടെ ടി വി ഉണ്ടാവണ്ടേ?
അവരെ ആരാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്?
വെറുതെ എന്നോട് വെക്കിട്ട് എന്താ കാര്യം?
ആരാണ് ബജ്രംഗ് ദൾ പ്രവർത്തകരെ അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നിയമവാഴ്ച നടപ്പാക്കാൻ?
ആരോടാ മേഡം ചൂടാവണ?
ആരാണവർ?
എന്നോട് എന്താ ചൂടാവണ?
ആരാണവർ?
നിങ്ങൾ ആരോടാ ചൂടാവണ?
അവരാരാണ് രേഖ ചോദിക്കാൻ?
എന്നോട് ചൂടാവേണ്ട കാര്യമൊന്നുമില്ല.
അവരാരാണ് രേഖ ചോദിക്കാൻ? ഉല്ലാസ് ബാബു, ഇവിടെ ഗ്രഹാം സ്റ്റെയിനെ ചുട്ടുകൊന്നവരാണോ അവിടെ നിയമവാഴ്ച നടപ്പാക്കുന്നത്?
അതെന്നോട് ഞാൻ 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 ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ
ആരാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ? അവർക്കാരാണ് ഈ അധികാരം കൊടുത്തിരിക്കുന്നത്? എന്ത് നിയമവാഴ്ചയാണ് താങ്കൾ അവകാശപ്പെടുന്നത്?
നിങ്ങൾ എന്തിനെത്ര വലിയ ഭീഷണി ബഹളൊക്കെ വെക്കണേ? ഞാൻ കാര്യം പറഞ്ഞുതരാത് കാര്യം പറഞ്ഞുതരാത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. നിങ്ങൾ ഓളിയിട്ടാലത് എനിക്ക് ഫീൽ ചെയ്യില്ല. എനിക്ക് അല്ലെങ്കിൽ ഭയങ്കര വൈകാരികത എന്താ പറയുക, വലിയ ദേഷ്യമൊന്നും തോന്നില്ല.
താങ്കൾക്ക് ചോദ്യത്തോടൊക്കെ ഓളിയിടുന്നതായിട്ടൊക്കെ തോന്നും, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വളരെ കൂളായിട്ട് ആ കാര്യം പറഞ്ഞുതരാം. ഒരു ഓരോ റെയിൽവേ സ്റ്റേഷനുകൾ
എല്ലാ ഈ കേരളം മുഴുവൻ കേരളം മുഴുവനുള്ള സഭാ നേതൃത്വത്തിന്റെ പ്രതികരണം താങ്കൾക്ക് ഓലിയിടലായി തോന്നുമെങ്കിൽ ഒരു കുഴപ്പവുമില്ല.
അത് മേഡം ഓളിയിടുന്ന കാരണല്ലേ? ആരാണ് എന്ന് ചോദിക്കുന്നത് ഓളിയിടൽ തന്നെയല്ലേ?
താങ്കൾ മറുപടി പറയൂ, താങ്കൾ മറുപടി പറയൂ. ബജ്രംഗ് ദൾ പ്രവർത്തകരാണോ നിയമവാഴ്ച നടപ്പാക്കേണ്ടത്?
കേക്ക്, ഞാൻ പറയണത് കേക്ക്, ഞാൻ പറയണത് കേക്ക്.
ആ ആ പറയൂ.
ഞാൻ ചോദ്യം ഞാൻ ആ ഒരു ബജ്രംഗ് ദൾ ബജ്രംഗ് ബജ്രംഗ് ദൾ പ്രവർത്തകർ നിയമവാഴ്ച നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരെ നടപടി വേണം സ്മൃതിയെ. ഒരു ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെയും ഒരു തരത്തിലും അനാവശ്യമായിട്ടുള്ള ഒരു വിഷയം നടപ്പിലാക്കണമെന്ന് ബി ജെ പിക്ക് അങ്ങനെ ബി ജെ പി രാഷ്ട്രീയ ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ലെന്ന്.
ആണോ? നേരത്തോട് നേരമായല്ലോ, എന്താണ് നടപടി? നേരത്തോട് നേരമായല്ലോ, എന്താണ് നടപടി?
അത് നിങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവാണ്.
അതെങ്ങനെയാണെന്നേ റെയിൽവേ റെയിൽവേ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുന്നത്?
അത് നിങ്ങൾ അത് നിങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവാണ്.
നിയമവാഴ്ച നടപ്പാക്കാൻ വിളിച്ചു വരുത്തുന്നത് പോലീസിനെ അല്ലെന്നേ, അവിടെ വിളിച്ചു വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്.
നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ ഇന്നലെ മുതൽ ഉണ്ടാക്കി തീർക്കുന്ന ഈ മല എന്തുട്ടാണ് നിങ്ങൾ ഇന്നലെ മുതൽ ഉണ്ടാക്കി തീർക്കുന്ന?
ആ
നോക്ക്, ഇതിനകത്ത് ഇതിനകത്ത് കേറുന്ന തോക്കിന്റെ അതിൽ കയറി വെടിവെക്കല്ലേ?
എന്ത് ആരുണ്ടാക്കി തീർക്കുന്നു? രണ്ട് കന്യാസ്ത്രീകൾ അല്ലല്ല, രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ് എന്നത് ഉണ്ടാക്കി തീർത്തതാണോ?
പറഞ്ഞ കേക്ക്, ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കുന്നത് ഞാൻ പറ നിങ്ങൾ സ്മൃതിയൊക്കെ അലക്കണ അലക്കെന്താ?
ഉണ്ടാക്കി തീർത്തതാണോ?
നല്ല ഗുണ്ടലക്കല്ലേ സ്മൃതി ഇരുന്നിട്ട്?
രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ്.
വെറുതെ നുണക്കഥകൾ ഇങ്ങനെ പടച്ച് മെനയല്ലേ സ്മൃതി ഇരുന്നിട്ട്?
അവർ അവർ ആരാണെന്നറിയാമോ?
സ്മൃതി ഇവിടെ ഇരുന്ന് ഉണ്ടാക്കി തീർക്കുന്നത് എന്താണ്?
അവരാരാണെന്നറിയാമോ? നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നക്സലുകൾ നക്സലുകൾ പ്രവർത്തിക്കുന്ന ഈ ഇടത്തെ സാധാരണക്കാരായ ആദിവാസികളായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾ എന്ത് ചെയ്തു?
നോക്കൂ, രണ്ട് കന്യാസ്ത്രീകളെ പോലെ തന്നെ കന്യാസ്ത്രീകളെ പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ എന്നെ പോലെ തന്നെ നിയമപരമായിട്ടൊരു തീരുമാനമെടുക്കുമ്പോ
അവരൊരു മെച്ചപ്പെട്ട ജീവിതത്തിന് നല്ലൊരു ജോലിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നവരെ പിടിച്ച് തിരിച്ചു കൊണ്ടുപോവുകയാണ്.
ഒന്ന് നിർത്തുന്നു. ഞാൻ കാര്യം പറയട്ടെ. നിങ്ങൾ ഓളിയിട്ടിട്ട് ഇത്
കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളെയാണ് നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയത്.
ഇതേ ചൂടാവണം.
മനസ്സിലായോ?
നിർത്ത്, ഒതുങ്ങ്, ഞാൻ പറഞ്ഞ കേക്ക്.
ഏ ഈ പറയുന്ന നിങ്ങളുടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നു.
JOTHE SHARMA പറഞ്ഞ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാരണം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് കുട്ടികളാണ് കുട്ടികളാണ് കുട്ടികളാണെന്ന്. JOTHE SHARMA പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ ആധാർ കാർഡിൽ ഹിന്ദു മതമാണ്, ഹിന്ദു ആണ് എഴുതിയിരിക്കുന്നത്, നെറ്റിയിൽ സിന്ദൂരമുണ്ടായിരുന്നു, മംഗൾസൂത്രം മംഗൾസൂത്ര അതായത് അവർ വിവാഹം കഴിച്ചിരുന്നു എന്നാണ് ഈ ഈ പിന്നെ നമ്മുടെ ഈ വനിതാ പ്രവർത്തക, അതായത് ബജരംഗൽ ദളിൻ്റെ വനിതാ പ്രവർത്തക പറയുന്നത്. അത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആധാറിൽ ഹിന്ദു പേരാണ്, നെറ്റിയിൽ സിന്ദൂരമുണ്ടായിരുന്നു, മംഗൾസൂത്ര അതായത് വിവാഹം അവർ കഴിച്ചിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇവർ കുട്ടികളാണെന്ന് പറയുന്നത്? ഏതർത്ഥത്തിലാണ് ഇവർ കുട്ടികളെന്ന് പറയുന്നത്? അപ്പോ ഈ JOTHE SHARMA പറയുന്നത് ഇനിയും അടിക്കും, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ബോധപൂർവം ഇവർ ചെയ്യുന്നതാണെന്ന് മനസ്സിലായില്ലേ? എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഞാൻ ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. ഇതുപോലുള്ള പ്രവർത്തികൾ നടത്തിയാൽ ഇനിയും അടിക്കും. ആ പയ്യനെ അടിച്ചത് എന്തെന്ന് ചോദിച്ചാൽ അവരുടെ മുമ്പിൽ അവൻ ശബ്ദമുയർത്തി സംസാരിച്ചു. കാരണം ഇവർ ഈ ഈ ഇവര് ദളിത് ടീമുകളാണല്ലോ. അപ്പൊ ഇവര് എന്തോ ഭയങ്കര പിന്നെ ദൈവത്തിൽ നിന്നും നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതുപോലെയാണ് ഇവര് പറയുന്നത്. ഇവരൊന്നും അമ്മയും അച്ഛനൊന്നും പ്രസവിച്ചതും അങ്ങനെയൊന്നും അല്ല, ഇവര് നേരിട്ട് വന്നു, ദൈവത്തിൽ നിന്നും നേരിട്ട് വന്നവരാണ്. ആയതുകൊണ്ട് അവരുടെ നേരെ മറ്റാർക്കും വിരൽ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ആ പയ്യനെ ഇവരെ മുമ്പിൽ നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് മുഖത്ത് നിന്നെ ഇടിക്കട്ട എന്നാണ് അവർ ചോദിക്കുന്നത്. നിന്നെ ഇടിക്കട്ട, ഞാൻ രണ്ട് തരട്ടാ. ഇതേ ചോദ്യം നമ്മുടെ കന്യാസ്ത്രീകളോട്, നമ്മുടെ സഹോദരിമാരായ രണ്ട് സിസ്റ്റേഴ്സിനോട് ഈ സ്ത്രീ ചോദിക്കുന്നു. അതും ഒരു പോലീസ് സ്റ്റേഷന് ഉള്ളിൽ വെച്ച്. നമ്മുടെ നാട്ടിൽ നമ്മൾ എന്ത് ഏത് സ്വർഗത്തിലാണ് ജീവിക്കുന്നത്? നമ്മൾ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ. പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ഈ സ്ത്രീ ചെന്ന് അവരെ ഇടിക്കും ഇടിക്കുമെന്ന്, ഞങ്ങൾ ഇടിക്കും, ഞാൻ ഇടിക്കും എന്നവർ പറയുന്നു. ഇതൊരു എത്ര ദയനീയ അവസ്ഥയാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് അവിടെ നടന്നത്. അത്രത്തോളം ധൈര്യം, അത്രത്തോളം നിഷ്ഠൂരം, അത്രത്തോളം അഹങ്കാരം. ഈ നാട്, ഈ ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഈ കെനഡി കരിമ്പിൻകാല പറയുന്ന സത്യത്തിൽ ഇരട്ടത്താപ്പാണ്. അയാൾക്ക് പേടിയാണ്, അയാൾ പേടിക്കുന്നു, അയാൾക്ക് അധികാരത്തിൻ്റെ അപ്പകഷ്ണം വേണം. അത് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ ഈ ഇരട്ടത്താപ്പ് ന്യായം പറയുന്നത്.
പിന്നെ ഈ സ്ത്രീ അത്ര ധിക്കാരമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് സംസാരിക്കുന്നതെന്നാണ് കെനഡിയുടെ അഭിപ്രായം. ഒന്നുമില്ല, സ്വന്തം കൂടപ്പുറപ്പിനെ, അതായത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, തിരുവസ്ത്രം അണിഞ്ഞ് സഭയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ സ്വന്തം മാതാപിതാക്കൾ നൽകിയ പേര് പോലും അവർ ഉപേക്ഷിക്കും, പിന്നെ മറ്റൊരു പേരിലാണ് അവരറിയപ്പെടുന്നത്. അത്രത്തോളം പിന്നെ ഇതുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ പറഞ്ഞ അതേ നാവ് കൊണ്ടാണ് അയാൾ പറയുന്നത് അവർക്ക് പ്രത്യേക പ്രിവിലേജിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരൊരു സാധാരണ പൗരനാണ്. അപ്പൊ ഇയാൾ പറയുന്ന ഏത് വാക്കിലാണ് വിശ്വാസമുള്ളത്? ഇപ്പൊ കണ്ടില്ലേ കണ്ടില്ലേ നാട് മുഴുവനും കേരളം മുഴുവനും ഒന്നിച്ച് ഒറ്റക്കെട്ടായി തെരുവ് തോറും ഇറങ്ങി പ്രതിഷേധിക്കുന്നു. ഇത് ഒറ്റക്കെട്ടായി നിന്നാണ് നമ്മുടെ നാട്ടിൽ ഒരു എം പി എ ഉണ്ടാക്കിയെടുത്തത്. ആ ഈ സമരത്തിൽ പലരും പറയുന്നുണ്ട് ഇതെല്ലാം തട്ടിപ്പായിരുന്നു, വിശ്വാസവഞ്ചനയായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന പല പിന്നെ പിതാക്കന്മാരും ഇപ്പോ രംഗത്ത് വരുന്നുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് വേണ്ടി പ്രസംഗിച്ച വ്യക്തികൾ ഇപ്പോ നിലവിളിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു, തലയിൽ കൈവയ്ക്കുന്നു. കേരളത്തിൽ തലോടലും മറ്റ് സംസ്ഥാനങ്ങളിൽ തല്ലും, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്ത് കാരണം മടിയിൽ കനമില്ല എന്ന് പറഞ്ഞ കെനഡി ഇപ്പൊ ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് കെനഡിക്ക് തന്നെ അറിയാൻ വയ്യ. ഈ പാമ്പ്ലാനിയും അച്ഛനും ഈ പിതാവും പറഞ്ഞിരുന്നു ഞങ്ങളുടെ മടിയിൽ കനമില്ല, ഞങ്ങൾ അനധികൃതമായി ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ രീതിയിൽ സംസാരിക്കുന്നത്? എന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങളൊന്നും അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അധികാരവർഗത്തിന്റെ കൂടെ എന്നും നിന്നിട്ടുള്ള ടീമുകളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പോലീസിനെ സമ്മർദ്ദത്തിലാക്കിയാണ് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന് ഭിലായിലെ വൈദികൻ ഫാദർ സാബു ജോസഫ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. തീവ്ര ഹിന്ദു നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ക്രിസ്തുമത വിശ്വാസികൾക്ക് സ്വന്തം വീട്ടിൽ പോലും പ്രാർത്ഥന സംഘടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ഫാദർ സാബു തോമസ് പറഞ്ഞു.
ലിൻഡ ഫ്രാൻസിസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. SISTER നമസ്കാരം. SISTER, ആശങ്കയുണ്ടോ SISTER?
നമസ്കാരം. തീർച്ചയായും ആശങ്കയുണ്ട്. മാനവസേവയ്ക്കും സാമൂഹ്യ സേവനത്തിനും സ്വയം സമർപ്പിച്ച ഞങ്ങളുടെ സഹോദരിമാരായ SISTER വന്ദനയെയും SISTER പ്രീതിയെയും മതപരിവർത്തനം മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്ന സത്യവിരുദ്ധമായ പരാതിയെ തുടർന്ന് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തു. വളരെ ഖേദകരമാണ്, അപലപനീയമാണ്. മാനവസേവന പ്രവർത്തനങ്ങളെ വർഗീയ കണ്ണിലൂടെ നോക്കുന്ന സമീപനമാണിത്.
SISTER, കേരളത്തിന് പുറത്ത് വലിയ അരക്ഷിതാവസ്ഥയാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്നുണ്ടോ ഈ അറസ്റ്റിലൂടെ?
തീർച്ചയായും.
ഇപ്പോൾ ചില വൈദികരൊക്കെ പറയുന്ന കേട്ടു, ഞങ്ങൾക്ക് തന്നെ ലൈവിൽ ചില ആളുകൾ പറഞ്ഞു, വസ്ത്രമിട്ട് പോലും ചില ഒഡീഷയിലാണെങ്കിലും ഛത്തീസ്ഗഡിലാണെങ്കിലും പുറത്തിറങ്ങി നടക്കുന്നതിലൊരു ഭയമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പം ബജ്രംഗദൾ പ്രവർത്തകരൊക്കെ വന്ന് ചോദിക്കുന്നത് കണ്ടില്ലേ, പോലീസ് ചോദിക്കുന്ന പോലെയാ, എവിടെ ആധാർ, എവിടെ സമ്മതപത്രം, ഇതൊക്കെ ചോദിക്കാൻ ഇവരാരാണ്? നമ്മളും അവരെ പോലെയുള്ള പൗരന്മാരല്ലേ? നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കാനുള്ള അവകാശമില്ലേ? ഇഷ്ടമുള്ള ജോലി ചെയ്യാനുള്ള അവകാശമില്ലേ? അതും പത്തൊൻപത് വയസ്സ് പൂർത്തിയായ കുട്ടികളെയും കൊണ്ടാണ് കുട്ടികളാണ് ഈ യാത്ര ചെയ്യുന്നത്. അവരെ വന്ന് ഇതേപോലെ ചോദ്യം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാവുന്നു എന്നുള്ളത് വല്ലാതെ ഭയപ്പെടുത്തുകയല്ലേ SISTER?
തീർച്ചയായും. We have the right to practice all. Being a Indian citizen, we have got the right to practice. Why we have got all these problems and difficulties?
ഈ വേഷമിട്ട് പുറത്തു പോരുന്നതിന്, പ്രത്യേകിച്ച് വൈദിക വേഷമിട്ട് പുറത്തു പോകുന്നതിന്, ഈ കന്യാസ്ത്രീ വേഷമിട്ട് പുറത്തു പോകുമ്പോൾ ഇത്തരം ഇടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഭയമോ ആശങ്കയോ ഒക്കെ തോന്നാറുണ്ടോ SISTER?
പലപ്പോഴും ഞങ്ങൾക്ക് തോന്നാറുണ്ട്, നമ്മുടേതായ ഫ്രീഡം നമുക്ക് ലഭിക്കുന്നില്ല. Being a religious, we have got our own traditions, our own uh, religious dress. Why we don't have the freedom to wear and go and uh, do the witness throughout the world? Why we are getting all these disturbances?